ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഏകദേശം 900 വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ വീഡിയോകൾ മ്യൂച്വൽ ഫണ്ടുകളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ മിക്കവാറും എല്ലാ വീഡിയോകളിലും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ പ്രത്യേകതകളെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിലുള്ള ബെനിഫിറ്റുകളെക്കുറിച്ചുമാണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ വീഡിയോയിൽ അതിന് വിപരീതമായിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തുന്ന കൂടുതൽ നിക്ഷേപങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാലുള്ള ഡിസഡ്വാൻറ്റേജസ്, മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഉള്ള NFOകളാണ്, മ്യൂച്വൽ ഫണ്ടുകൾ ലോഞ്ച് ചെയ്യുന്ന ന്യൂ ഫണ്ട് ഓഫേഴ്സാണ്. എൻ്റെ ഒരു അറിവനുസരിച്ചിട്ട് ഈ ഫൈനാൻഷ്യൽ ഇയറിൽ തന്നെ 100-ൽ കൂടുതൽ NFOകൾ നമ്മുടെ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുകയും മിക്കവാറും എല്ലാ NFOകളും 1000 കോടി രൂപയിൽ കൂടുതൽ കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ തന്നെ ഏകദേശം 185ഓ 200ഓ NFOകൾ നമ്മുടെ മാർക്കറ്റിൽ വന്നിരുന്നു. ഫണ്ടുകളിൽ നിന്ന് കോടാനുകോടി രൂപയുടെ നിക്ഷേപങ്ങൾ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ലഭിക്കുകയും ചെയ്തു. മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൽ NFOകളുടെ ചാകര എന്ന് തന്നെ പറയാൻ പറ്റും. ഓരോ വീക്കിലും മൂന്നോ നാലോ ന്യൂ ഫണ്ട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും പുതിയ പുതിയ ഫണ്ടുകളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് എനിക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, കൂടുതൽ ഫണ്ടുകൾ ഇൻഡെക്സ് ഫണ്ടുകളും അതേപോലെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുമായിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ അവർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സൈക്കോളജിയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂടി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം മ്യൂച്വൽ ഫണ്ടുകൾ ഇതേപോലെയുള്ള ഫണ്ടുകൾ ലോഞ്ച് ചെയ്യുന്നത്. മറ്റുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഇക്വിറ്റി ഫണ്ടുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇൻഡെക്സ് ഫണ്ടിലും ETF-ലുമുള്ള നിക്ഷേപങ്ങൾ താരതമ്യേന സേഫാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ പാസീവായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ട് എന്നുള്ളൊരു ലേബലും അതിനുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഇൻഡെക്സ് ഫണ്ടിലോ ETF-ലോ നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാവുന്ന റിട്ടേൺസിന് ഒരു ലിമിറ്റുണ്ട്. അത് ഏത് ഇൻഡെക്സിനെയാണോ ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൻ്റെ പെർഫോമൻസിന് അടുത്ത് വരുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും സാധാരണ ഇതേപോലെയുള്ള ഫണ്ടുകൾ നൽകുന്നത്. ഈ റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന പല ഫണ്ടുകളും വളരെ റിസ്ക്കി ആയിട്ടുള്ള ഫണ്ടുകളാണ്. അത് സെക്ടർ സ്പെസിഫിക് അല്ലെ തീം ബേസ്ഡ് ആയിട്ടുള്ള ഫണ്ടുകളാണ്.
mutual fund സ്കീമുകളിൽ തന്നെ ഏറ്റവും റിസ്ക്കുള്ള കാറ്റഗറി എന്ന് പറയാവുന്നതാണ് അതുപോലെ തീം ബേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ട് ലോഞ്ച് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ. സാധാരണയായിട്ട് നിക്ഷേപങ്ങൾ നടത്തുന്നത് അതിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സെക്യൂരിറ്റികളിലാണ്. ബെഞ്ച് മാർക്ക് ഇൻഡെക്സുകളിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സെക്യൂരിറ്റികൾ അല്ലെങ്കിൽ അണ്ടർലൈയിങ് സെക്യൂരിറ്റികളുടെ നമ്പർ എന്ന് പറയുന്നത് ഒരു 10 മുതൽ 15 വരെയാണ്. നമ്മുടെ ഈ ഇൻഡെക്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് പല കമ്പനികളും 20% കൂടുതലൊക്കെ എക്സ്പോഷർ വരുന്നുണ്ട്. ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്ററുടെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് റിസ്ക് അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ഒരു റിട്ടേൺസ് ലഭിക്കുക എന്നുള്ളതാണ്. അവരെടുക്കുന്ന റിസ്കിന് ആനുപാതികമായിട്ടുള്ള റിട്ടേൺസ് ലഭിക്കുക, അതാണ് റിസ്ക് അഡ്ജസ്റ്റഡ് റിട്ടേൺസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതേപോലെയുള്ള സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപം നടത്തുമ്പോൾ, അതും ഇൻഡെക്സ് ഫണ്ടിലോ ETF-കളിലോ നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഫണ്ട് മാനേജറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഇൻഡെക്സിൽ അല്ലെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ ഒരു റേഷ്യോ പറയുന്നുണ്ടാവും. ഓരോ സെക്യൂരിറ്റികളും ഇത്ര പെർസെൻറ്റേജ് നിക്ഷേപം നടത്തണമെന്ന് പറഞ്ഞാൽ ആ പെർസെൻറ്റേജിൽ മേളിൽ പോകാൻ പറ്റില്ല. ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ഫണ്ടിൻ്റെ കേസിൽ എക്സാമ്പിൾ ഫ്ലെക്സി ക്യാപ് ഫണ്ടിലോ മൾട്ടി ക്യാപ് ഫണ്ടിലോ അതിൽ ഫണ്ട് മാനേജറിന് ലിബർട്ടി ഉണ്ട്. ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സെക്യൂരിറ്റികൾ ഫണ്ട് മാനേജർക്ക് നല്ല സെക്യൂരിറ്റികളാണ്, നല്ല പെർഫോമൻസ് തരുന്ന ഷെയറുകളാണ്, സ്റ്റോക്കുകളാണെന്ന് തോന്നിയാൽ അവർക്ക് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഫണ്ടുകളിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു ഇൻഡെക്സ് ഫണ്ടിനെ അല്ലെങ്കിൽ ETF-നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫണ്ട് മാനേജർക്ക് സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഫണ്ടിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഇൻഡെക്സിൽ ഏതൊക്കെ സെക്യൂരിറ്റികളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, ഓരോ സെക്യൂരിറ്റിയിലും എത്ര പെർസെൻറ്റേജാണ് നിക്ഷേപം നടത്തേണ്ടത്, സ്ട്രിക്റ്റായിട്ട് അത് അവർ ഫോളോ ചെയ്യേണ്ടതായിട്ട് വരും. മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചുള്ള അവയർനെസ് നമ്മുടെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ കൂടിക്കൂടി വരുവാണ്. അപ്പം ഈ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപം നടത്താനായിട്ട് അനവധി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വിപണിയിൽ ഇതേപോലെ ഒട്ടനവധി NFO-കൾ വരുമ്പോൾ ആയിട്ട് NFO-കൾ 10 രൂപ ഫേസ് വാല്യൂവിനാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പം പല സാഹചര്യങ്ങളിലും സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ പാടില്ലാത്ത വ്യക്തികളെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസ് കൊടുത്ത് 10 രൂപയ്ക്ക് ചീപ്പായിട്ട് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങാം. ഈ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫണ്ടിൻ്റെ പ്രൈസ് 20 രൂപയാകാം, 30 രൂപയാകാം എന്നുള്ള തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുത്ത് പല വ്യക്തികളും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ക്യാൻവാസ് ചെയ്ത് ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിക്കാറുണ്ട്. പണ്ട് കാലം മുതലേ ഫോളോ ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. കാറ്റഗറിയിലുള്ള പല പേരുകളിലുള്ള ഇതേപോലെയുള്ള NFOകൾ ലോഞ്ച് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള NFOകൾ ലോഞ്ച് ചെയ്യുമ്പോൾ, ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇതേപോലെ ലോഞ്ച് ചെയ്യുന്ന മിക്കവാറും എല്ലാ NFOകളിലും നിക്ഷേപം നടത്തുന്നതിന് നിർബന്ധിതരാകും. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ഇൻവെസ്റ്റർ സൈക്കോളജി അതാണ്. അപ്പോൾ അവർ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തി തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപങ്ങൾ നടത്തി തുടങ്ങിയാൽ കൂടുതൽ കമ്പനികളുടെ ഷെയറുകൾ വാങ്ങുക, അതേപോലെ തന്നെ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങുക, പല കാറ്റഗറിയിലുള്ള മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങുക. mutualfundinvestment എന്ന് പറയുന്നത് തന്നെ നമ്മൾ റിസ്ക് ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓവറായിട്ടുള്ള പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷനും പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉള്ള റിട്ടേൺസ് നമുക്ക് ലഭിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ നമുക്കത് മോണിറ്റർ ചെയ്യാനും മാനേജ് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ ഇന്ന് ഇന്ത്യയിൽ നിക്ഷേപം നടത്തിയാലും, ഇപ്പം ഞാൻ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്കീം HDFC defence ഫണ്ടിൻ്റെ കേസ് എടുത്താൽ ഇന്ത്യയിൽ ഇന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലും ഈ HDFC defence ഫണ്ടിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെ ഷെയറുകളുണ്ടാവും. ഇവിടെ HDFC defence ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ കമ്പനികളിൽ നിന്നുള്ള ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ക്യാപ് ഫണ്ടുകളും ലാർജ് ക്യാപ് ഫണ്ടുകളും സ്മോൾ ക്യാപ് ഫണ്ടുകളിലും അതേപോലെ തന്നെ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളിലും മൾട്ടി ക്യാപ് ഫണ്ടുകളിലും എല്ലാം HDFC defence fund invest ചെയ്തിരിക്കുന്ന കമ്പനികളുടെ സ്റ്റോക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ഫണ്ടുകളിൽ നിക്ഷേപം നടത്താതെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളിലെ നമ്പർ ഒരു 10-ൽ കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ എല്ലാം അഡ്വൈസ് ചെയ്തുകൊണ്ടിരുന്നത് മാക്സിമം ഒരു 5 ഫണ്ടുകളിൽ മാത്രമാണ് നിക്ഷേപം നടത്താവുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ സിറ്റുവേഷൻ എല്ലാം ചേഞ്ച് ചെയ്ത് മാർക്കറ്റിൽ പുതിയ പുതിയ കാറ്റഗറിയിലുള്ള ഫണ്ടുകൾ വരുമ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാവരും മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രവണത നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ ഒറിജിനലായിട്ടുള്ള അസറ്റ് അലോക്കേഷനെ ബേസ് ചെയ്തിട്ട് വേണം നിക്ഷേപങ്ങൾ നടത്തുവാൻ. ഇൻവെസ്റ്റബിൾ എമൗണ്ടിൻ്റെ 100% ഒരിക്കലും ഒരു അസറ്റിലും നിക്ഷേപം നടത്തരുത്. അതിപ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റ് ആണെങ്കിലും മ്യൂച്വൽ ഫണ്ടുകളാണെങ്കിലും ഷെയറുകളിലുള്ള നിക്ഷേപങ്ങളാണെങ്കിലും ഗോൾഡിലോ സിൽവറിലോ റിയൽ എസ്റ്റേറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ തന്നെയും 100% ഒരു അസറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡൈവേഴ്സിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
നിങ്ങളുടെ ഏജ് അനുസരിച്ച്, റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച്, റിട്ടേൺ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട്, അതേപോലെ തന്നെ എങ്ങനെയാണ് നിങ്ങൾ ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ കാണുന്നത്, കാര്യങ്ങളെല്ലാം ബേസ് ചെയ്തിട്ട് ഓരോരോ പോർഷൻ മാത്രമാണ് ഓരോ അസറ്റ് ക്ലാസ്സിലും നിങ്ങൾ നിക്ഷേപം നടത്താവുകയുള്ളൂ. കാരണം ഒരു അസറ്റ് ക്ലാസ്സിൽ, അതായത് ഇപ്പോൾ ഇക്വിറ്റി മാർക്കറ്റിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഓവറോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. ചിന്തിക്കുന്നത് കഴിഞ്ഞ 3-4 വർഷമായിട്ട് മാർക്കറ്റിൽ നിന്നും മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും 2020 കാലങ്ങളിലൊക്കെ നിക്ഷേപം നടത്തിയവർക്ക് മൂന്നിരട്ടി നാലിരട്ടിയൊക്കെ ലാഭം ലഭിച്ചിട്ടുണ്ട്. അതേപോലെയുള്ള ഒരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ ഇതേപോലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നത്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ് നമുക്ക് ലഭിക്കുകയില്ല. HDFC defence fund ഒരു വർഷം കൊണ്ട് 144% റിട്ടേൺസ് കൊടുത്തു എന്ന് കരുതിയാൽ അതൊരു എക്സെപ്ഷണൽ കേസാണ്. അതേപോലെ മറ്റു ഫണ്ടുകളും നിങ്ങൾക്ക് റിട്ടേൺസ് തരുമെന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. എന്നാൽ മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്താൽ, ആ ഫണ്ട് നന്നായിട്ട് പെർഫോം ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ റിട്ടേൺസ് ലഭിക്കാനായിട്ടുള്ള ചാൻസുമുണ്ട്. അപ്പോൾ ഈ റിസ്ക് എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാൻ. പ്രത്യേകിച്ച് ഞാനിവിടെ പറയുന്നതിൻ്റെ കാരണം, ഇന്ന് മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള നിക്ഷേപം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ മുഖാന്തരം തന്നെ 20,000 22,000 കോടി രൂപയോളം ഓരോ മാസവും മ്യൂച്വൽ ഫണ്ടുകൾക്ക് ലഭിക്കുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് നിക്ഷേപം നടത്തുക. മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ ദീർഘകാലത്തേനുള്ള നിക്ഷേപങ്ങളാണ്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ലെ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിലുള്ള റിട്ടേൺസ് നമുക്ക് ലഭിക്കുകയില്ല. എപ്പോഴും നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുന്നേ മനസ്സിൽ കരുതുക, ഞാൻ ഈ നിക്ഷേപിക്കുന്ന പണം എനിക്കൊരു 5 വർഷത്തിന് ശേഷമേ ആവശ്യമുള്ളൂ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുക. നിങ്ങളെ ക്യാൻവാസ് ചെയ്യാൻ വരുന്ന ഏജൻറ്റിനോടോ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ റെപ്രസെൻറ്റേറ്റീവ്സിനോടോ നിങ്ങളുടെ ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സോ ഇങ്ങനെയുള്ള വ്യക്തികളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്ക് ബിസിനസ് ക്യാൻവാസ് ചെയ്യുക, അവർക്ക് കൂടുതൽ ഇൻസെൻറ്റീവ് ലഭിക്കുക, ഇതായിരിക്കാം. ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചും നിങ്ങൾ നിക്ഷേപം നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.